Hi friends, welcome to MTM Political Talk. നമ്മളിപ്പോൾ വാർത്തകളിൽ സ്ഥിരമായി ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയമാണല്ലോ പിഎം ശ്രീ. എന്താണ് പിഎം ശ്രീ എന്നും അത് എന്താണ് അതിന്റെ ഉദ്ദേശമെന്നും എന്നൊന്നല്ല നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ വിഷയം കേരളത്തിന്റെ സമൂഹ മധ്യത്തിൽ കൊണ്ടുവന്നത് ഏതായാലും സിപിഐ തന്നെയാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഈ വിഷയം വളരെ രഹസ്യമായി മുന്നോട്ട് പോകുമ്പോൾ അത് എന്തിന്റെ പേരിലാണെങ്കിലും അത് കേരള സമൂഹത്തിന്റെ മുന്നിൽ കൊണ്ടുവരാനും അത് ഇത്രയും വലിയ ഒരു ചർച്ചയാക്കാനും സിപിഐ എന്ന ഭരണത്തിലിരിക്കുന്ന ഘടകകക്ഷിക്ക് സാധിച്ചു എന്നുള്ളത് ഒരു നേട്ടം തന്നെയാണ്. അതിന്റെ ക്രെഡിറ്റ് ഏതായാലും സിപിഐക്ക് തന്നെയാണ് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. ഇന്ന് ഏറ്റവും ലേറ്റസ്റ്റ് ആയി പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒത്തുതീർപ്പിലെത്തി എന്നാണ് മനസ്സിലാക്കുന്നത്. പദ്ധതി മരവിപ്പിക്കണമെന്ന് കാട്ടി കേന്ദ്രത്തിന് കത്ത് നൽകാനും വിഷയം പഠിക്കാൻ LDF sub committee രൂപീകരിക്കാനും ഇരു പാർട്ടികൾക്കും ഇടയിൽ ധാരണയായി എന്നൊക്കെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഏതായാലും അത് മരവിപ്പിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അല്ല നമ്മുടെ ചർച്ചാ വിഷയം. അത് അസാധ്യമായിരിക്കും എന്നാണ് ഇപ്പോൾ നിയമവിദഗ്ധരൊക്കെ പറയുന്നത്. ഒപ്പിട്ടൊരു പദ്ധതി മരവിപ്പിക്കുവാൻ കേന്ദ്രത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഒരു കോംപ്രമൈസ് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അതെന്തെങ്കിലും ആവട്ടെ, അതൊരു ഭരണ സ്തംഭനം ഒഴിവാക്കുന്നതിന് വേണ്ടി ഘടകകക്ഷികൾ ഒരു വിട്ടുവീഴ്ചക്ക് തയ്യാറായി എന്നൊക്കെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ മന്ത്രിമാർ പങ്കെടുക്കും എന്നും മനസ്സിലാക്കുന്നു. അതെന്തെങ്കിലും ആവട്ടെ, അത് ഒരു അവരുടെ നയപരമായ കാര്യങ്ങളാണ്. അതല്ല അവർ ഇവിടുത്തെ വിഷയം. നമ്മൾ ഈ കേരള സമൂഹം ഇത് ഒരു ശ്രദ്ധയിൽപ്പെടാത്ത ഒരു വിഷയം കേരള സമൂഹത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും ഇങ്ങനെ ഒരു നിയമം ഇവിടെ വരുന്നുണ്ട് എന്ന് ജനങ്ങളെ അറിയിക്കാനും സിപിഐക്ക് സാധിച്ചു. അത് അവരുടെ എന്ത് വിഷയവും ആയിക്കോട്ടെ, ഈ അവരെ പരിഗണിക്കാതെ ഒരു വിഷയം മുന്നണിയിൽ കൊണ്ട് മന്ത്രിസഭ രൂപീകരിൽ കൊണ്ടുവന്നു, മന്ത്രിസഭ അറിയാതെ ചർച്ച ചെയ്തു, മന്ത്രിസഭ അറിയാതെ അഗ്രിമെന്റ് ഒപ്പിട്ടു എന്നതൊക്കെയാണ് അവരുടെ ഈഗോ പ്രശ്നമെങ്കിലും ആ ഈഗോ കാരണം കേരളത്തിലെ ജനങ്ങൾ ആ വിഷയം ശ്രദ്ധയിൽ കൊണ്ടുവരാൻ സിപിഐ എന്ന പാർട്ടിക്ക് സാധിച്ചു എന്നുള്ളത് ഒരു നേട്ടം തന്നെയാണ്. സിപിഐയെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയം ജനശ്രദ്ധയിൽ കൊണ്ടുവന്നു, ജനങ്ങൾ ഈ വിഷയം അറിഞ്ഞു എന്നത് തന്നെയാണ് അതിന്റെ പ്രാധാന്യം. കാരണം നാലഞ്ച് ദിവസമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണല്ലോ പിഎം ശ്രീ. എന്താണ് പിഎം ശ്രീ എന്നുള്ളതും ഒക്കെ ഏകദേശം എല്ലാവർക്കും വ്യക്തമായ ഒരു ധാരണ ഉള്ളത് കൊണ്ട് തന്നെ അതിലേക്കൊന്നും കടക്കുന്നില്ല. അത് വീഡിയോ നീട്ടിക്കൊണ്ടുപോകാൻ ഉപകരിക്കും. കാരണം എല്ലാവരും ഇപ്പോൾ തന്നെ അതേക്കുറിച്ച് ബോധവാന്മാരാണ്. ആ വിഷയത്തെക്കുറിച്ചും ആ വിഷയം എന്താണെന്നതിനെ കുറിച്ചും ഒക്കെ രാഷ്ട്രീയം വീക്ഷിക്കുന്ന എല്ലാവർക്കും, ന്യൂസുകൾ ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും വ്യക്തമായി അറിയാവുന്നത് കൊണ്ട് തന്നെ അത്തരം വിഷയങ്ങളിലേക്ക് കടക്കേണ്ട കാര്യമില്ല.
സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ഇന്നും നേതാക്കൾ തീവ്രമായി നടത്തിയ ചർച്ചയിലൂടെയാണ് പ്രശ്നപരിഹാരമുണ്ടായത് എന്നൊക്കെയാണ് ഇപ്പോൾ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ആവട്ടെ, എന്തായാലും ആവട്ടെ, അത് ഒരു വിഷയമല്ല. കാരണം അവര് വിഷയം മുന്നണി ഘടകകക്ഷികൾ എന്ന നിലയ്ക്ക് അത് വിഷയം പരിഗണിക്കപ്പെട്ടു എന്നതിൽ കവിഞ്ഞ് നമുക്കതിൽ നിന്നും വായിച്ചെടുക്കാനില്ല. ഏതായാലും വിഷയം ജനശ്രദ്ധയിൽ കൊണ്ടുവന്നു എന്നതിന്റെ ക്രെഡിറ്റ് സിപിഐക്ക് തന്നെയാണ് എന്നതിൽ തർക്കമില്ല. അതാണ് നമ്മൾ ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഈ വിഷയം ജനശ്രദ്ധ പിടിച്ചു പറ്റാതെ മാറി നിന്നിരുന്ന ഒരു വിഷയമായിരുന്നത് കൊണ്ട് തന്നെ ഈ വിഷയത്തെ ഇത്രയും ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ സിപിഐക്ക് തന്നെയാണ് സാധിച്ചത്. അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ അവർക്കുള്ളത് തന്നെയാണ്. ഈ നിയമം വന്നാലും വന്നില്ലെങ്കിലും നടപ്പാക്കിയാലും നടപ്പായില്ലെങ്കിലും നടപ്പാക്കാതിരിക്കാൻ സാധ്യത വളരെ കുറവാണ്. നടപ്പാക്കിയേ പറ്റൂ. കാരണം അഗ്രിമെന്റ് ഒപ്പിട്ട് കഴിഞ്ഞാൽ അത് നടപ്പാക്കിയേ പറ്റൂ എന്നാണ് നിയമവിദഗ്ധരൊക്കെ അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ ഈ വിഷയം ജനശ്രദ്ധയിൽ കൊണ്ടുവന്നു, ജനങ്ങളെല്ലാം, കേരളത്തിലെ എല്ലാ ജനങ്ങളും അറിഞ്ഞു എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഒരു ക്രെഡിറ്റ് സിപിഐക്ക് ലഭിക്കുന്നത്. കാരണം രാഷ്ട്രീയവും ന്യൂസും ഒന്നും കാര്യമായി ശ്രദ്ധിക്കാത്ത ഞങ്ങളുടെ ചായക്കടയിലൊക്കെ ചർച്ച ചെയ്യപ്പെട്ടു എന്നുള്ളതും ഒരു വലിയ വലിയ നേട്ടം തന്നെ. കാരണം ഞങ്ങൾ ഇന്നൊക്കെ ചർച്ചകളിലൊക്കെ, രാഷ്ട്രീയ ചർച്ചകളിലൊക്കെ പങ്കെടുക്കുമ്പോൾ അധികം രാഷ്ട്രീയമൊന്നും ശ്രദ്ധിക്കാത്തവരും രാഷ്ട്രീയ ചർച്ചകളിലൊന്നും അധികം പങ്കെടുക്കാത്തവരും എന്താണ് ഈ പിഎം ശ്രീ, എങ്ങനെയാണ് ഇത്, എന്താണ് ഇത്, ഇതിന്റെ നേട്ടങ്ങൾ കോട്ടങ്ങൾ എന്നൊക്കെ പരസ്പരം ചോദിച്ചറിയുന്ന ഒരു വിഷയമായി ഇത് മാറി. അപ്പോൾ ഇതിന്റെ നേട്ടം അത് പ്രതിപക്ഷത്തെക്കാൾ ഉപരി സിപിഐക്ക് തന്നെയാണ് എന്നത് തന്നെയാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ഇതിന്റെ നേട്ടം സിപിഐ ജനങ്ങളിൽ എത്തിച്ചു, ജനങ്ങൾ ആ വിഷയം ചർച്ച ചെയ്തു. അത് നടപ്പായാലും ഇല്ലെങ്കിലും വന്നാലും വന്നില്ലെങ്കിലും ജനങ്ങളുടെ ഇടയിൽ ഈ വിഷയം ചർച്ച ചെയ്യപ്പെടാൻ സിപിഐക്ക് തന്നെയാണ് അത്, സിപിഐ തന്നെയാണ് അത് മുൻകൈയെടുത്തത്. കാരണം ഒരുപാട് വിഷയങ്ങളിൽ വലിയേട്ടൻ മനോഭാവത്തോടെ സിപിഎം മുന്നോട്ട് പോകുമ്പോൾ അതിനൊക്കെ കീഴടങ്ങിയാണ് സിപിഐയുടെ സെക്രട്ടറിയും മന്ത്രിമാരും ഒക്കെ മുന്നോട്ട് പോകുന്നത് എന്ന പഴി സ്ഥിരം കേൾക്കുന്ന ഒരു പാർട്ടിയാണ് സിപിഐ. അപ്പോൾ ആ ഒരു പഴിയിൽ നിന്ന് അവർക്ക് ഒരു വിധത്തിലൊക്കെ മെച്ചപ്പെടാനും ഇതിന്റെ ക്രെഡിറ്റ് മുഴുവൻ അഴിച്ചെടുക്കുവാനും സിപിഐക്ക് സാധിച്ചു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ഏതായാലും ജനങ്ങളുടെ ഇടയിൽ ഈ വിഷയം വളരെ ഗൗരവപൂർവ്വം തന്നെ ചർച്ച ചെയ്യപ്പെട്ടു. അത് ജനങ്ങൾക്കെല്ലാം എന്താണ് ഈ പിഎം ശ്രീ എന്നൊക്കെ മനസ്സിലാക്കാനും ഒക്കെ സാധിച്ചു എന്നുള്ളതും ആ ഒരു ചർച്ച ജനങ്ങളുടെ ഇടയിൽ കൊണ്ടുവരാൻ സിപിഐക്ക് സാധിച്ചു എന്നുള്ളതും ഒരു നേട്ടം തന്നെയാണ്. അത് അതിന്റെ പാർട്ടി സെക്രട്ടറിയും അതിന്റെ ആൾക്കാരും ഒക്കെ ആ നേട്ടത്തിന് അർഹരായി എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. അപ്പോൾ ജനങ്ങൾക്ക് എന്താണ് പിഎം ശ്രീ എന്ന് മനസ്സിലാക്കുവാനും അത് ചർച്ച ചെയ്യപ്പെടുവാനും അവസരം ഒരുക്കിയത് സിപിഐ തന്നെയാണ് എന്നാണ് ഇവിടെ പറയാനായത്. ഏതായാലും ഈ വീഡിയോ മുഴുവനായും വീക്ഷിച്ച താങ്കൾക്ക് നന്ദി. താങ്കൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യാനും ഓർമ്മിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.